പത്ത് വർഷം വരെയുള്ള കൾച്ചറൽ വീസ അവതരിപ്പിച്ച് ഒമാൻ. സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ഒമാനിലേക്ക് പ്രവേശിക്കുന്ന വിദേശികൾക്കായാണ് പ്രത്യേക വീസയും താമസാനുമതിയും അനുവദിക്കുന്നത്. സാംസ്കാരിക വിനിമയം വർദ്ധിപ്പിക്കുന്നതിനും രാജ്യാന്തര പ്രതിഭകളെ ആകർഷിക്കുന്നതും ലക്ഷ്യമിട്ടാണ് നീക്കം.
പോലീസ് കസ്റ്റംസ് ഇൻസ്പെക്ടർ ജനറൽ ഒപ്പിട്ട നിയമ ഭേദഗതികൾ ഈ മാസം മൂന്നിന് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതോടെയാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. ഒരു വർഷത്തേക്കുള്ള കൾച്ചറൽ വിസക്ക് അൻപത് റിയാലാണ് ഫീസ്. അഞ്ച് പത്ത് വർഷത്തേക്കുള്ള വിസയിൽ ഓരോ വർഷവും അൻപത് റിയാൽ വീതം നൽകണം. സാംസ്കാരിക വിനിമയം വർദ്ധിപ്പിക്കുന്നതിനും രാജ്യാന്തര പ്രതിഭകളെ ആകർഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് നീക്കം. സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ഒമാനിലേക്ക് പ്രവേശിക്കുന്ന വിദേശികൾക്കായി പ്രത്യേക വിസയും താമസാനുമതിയും അനുവദിക്കുകയാണ്. ഒമാനിലെത്തുന്ന വിദേശിക്കും ജീവിത പങ്കാളിക്കും മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ തുടങ്ങി അടുത്ത ബന്ധുക്കൾക്കും വിസയും താമസാനുമതിയും അനുവദിക്കും. ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ അഭ്യർത്ഥനയും ഉത്തരവാദിത്വവും അടിസ്ഥാനമാക്കി സാംസ്കാരിക മേഖലകളുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി ഒമാനിലേക്ക് വരുന്ന വിദേശിക്കാണ് കൾച്ചറൽ വിസ അനുവദിക്കുക. ഇഷ്യൂ ചെയ്ത തീയതി മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ ഇത് ഉപയോഗിക്കണം. ബന്ധുക്കൾക്കും പങ്കാളിക്കുമുള്ള കൾച്ചറൽ ജോയിന്റ് വിസക്ക് പ്രതിവർഷം പത്ത് റിയാൽ നൽകണം. Media one, Muscat.